Kasaragod ചൌക്കിയിലെ വിശ്വനാഥ ഗട്ടിയുടെ കുടുംബത്തിനായി കേരള ബാങ്ക് ജീവനക്കാരുടെ കൂട്ടായ്മയിൽ പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വീട് കൈമാറി. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala ബാങ്കിന്റെ കുമ്പള ശാഖയിലെ ദൈനംദിന നിക്ഷേപ പിരിവ് ഏജന്റായിരുന്ന വിശ്വനാഥ ഗട്ടി അസുഖബാധിതനായി കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിന് മരണപ്പെട്ടിരുന്നു. ഇതോടെ നിരാശ്രയരായ വിശ്വനാഥിന്റെ കുടുംബത്തിനുള്ള സംരക്ഷണ ഭാഗമായാണ് കേരള ബാങ്കിലെ ജീവനക്കാരുടെ കൂട്ടായ്മയിൽ ഇവർക്കായി SNEHAVEEDU നിർമ്മിച്ചു നൽകിയത്. ചൌക്കി കല്ലങ്കയിൽ പണിതൊരുക്കിയ വീടിന്റെ താക്കോൽദാന കർമ്മം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ നിർവഹിച്ചു. കുടുംബത്തിനുള്ള സഹായനിധിയും ഇദ്ദേഹം കൈമാറി.
നാൽപ്പത്തിമൂന്നാമത്തെ പ്രവൃത്തി കേരള ബാങ്കിന്റെ ജീവനക്കാർ ചേർന്ന് നടത്തി. ഞാൻ ഈ നാൽപ്പത്തിമൂന്ന് പ്രവൃത്തികൾക്കും പങ്കെടുത്ത ഒരാളാണ്. അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമായ ഒരു കാര്യമാണിത്. അത് ബാങ്കിൽ പണയപ്പെടുത്തിയ ആധാരം തിരികെ ഏൽപ്പിക്കാൻ ജീവനക്കാര്, അതൊരു പിന്നെ വിലയില്ലാത്തൊരു നടപടി എന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ വളരെ ക്ലേശിച്ചുണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു അംശം വിട്ടുകൊടുക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മനുഷ്യത്വമുള്ള ആൾക്ക് അത് ചെയ്യാൻ പറ്റും.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ വളരെ നല്ല ഈ വീട് എനിക്ക് അതേപോലെ എനിക്ക് ജോലി ചെറുതായിട്ട് ജോലി തന്നു. അതായിട്ട് അതേപോലെ ഞാൻ മറക്കുന്ന സംഗതിയാണ്.
ചടങ്ങിൽ കേരള ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം അധ്യക്ഷനായി. Director Vatsalakumari, executive director K C Sahadevan, general manager Abdul Mujeeb, deputy general മാനേജർമാരായ നാരായണൻ, C V Rahana, Reena, advocate Kumaran Nair എന്നിവർ സംസാരിച്ചു. എ പ്രകാശ് റാവു സ്വാഗതവും ടി രാജൻ നന്ദിയും പറഞ്ഞു. News bureau, Uppala.